ദിവാകരേട്ടൻ്റെ ചായക്കടയിലിരുന്ന് ചൂട് ചായ നുകരാനും സൊറ പറഞ്ഞിരിക്കാനും ഒരു പ്രത്യേക സുഖമാണ്. കണ്ടാണശ്ശേരിയിൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചായക്കടയുണ്ട്. ദിവാകരേട്ടൻ്റെ നേരമ്പോക്ക് ചായക്കട എന്നാണ് അതിൻ്റെ പേര്. 55 വയസ്സ് കഴിഞ്ഞവരുടെ ഒരു നാട്ടുകൂട്ടായ്മ ആണത്. മുണ്ടത്തിക്കോട് നിന്നും 20 കിലോമീറ്റർ സ്കൂട്ടർ ഓടിച്ചു വന്ന് കണ്ടാണശ്ശേരിക്കാരെ ചായയും പലഹാരങ്ങളും നൽകി സൽക്കരിക്കുന്നത് ലാഭം ഉദ്ദേശിച്ച് മാത്രമല്ല, ദിവാകരേട്ടന് അതൊരു സംതൃപ്തി കൂടിയാണ്. പിന്നീട് നാട്ടുകാർ ചേർന്ന് 65 തികഞ്ഞ ദിവാകരേട്ടനെ ആദരിച്ചു. ആ കൂട്ടായ്മയിൽ നിന്നാണ് 55 തികഞ്ഞവരുടെ കൂട്ടായ്മ ഉണ്ടാകുന്നതും നാട്ടിലേക്ക് പ്രയോജനപ്രദങ്ങളായ നന്മകൾ ചെയ്യാൻ തീരുമാനിച്ചതും. കാരുണ്യ പ്രവർത്തനങ്ങൾ, പരിസര റോഡ് ശുചീകരണം, ഓണാഘോഷം, ക്രിസ്മസ് ആഘോഷം തുടങ്ങി എല്ലാം ഈ 55 കഴിഞ്ഞവരുടെ നേരമ്പോക്ക് ചായക്കടയിൽ ഇപ്പോൾ സജീവമാണ്. പരിപാടികൾക്കും വേദിയാകുന്നത് കോർഡിനേറ്ററായ ജവഹർ വെട്ടത്തിൻ്റെ സുന്ദരമായ വാഴത്തോട്ടമാണ്. സുന്ദരമായ സദസ്സും വേദിയും എല്ലാം ഈ നാട്ടുകൂട്ടായ്മയിൽ പിറക്കുന്നു. അധികാരിയായി Vattamparambil Bhaskaran, president retired captain Shri Sekharan Moothedath, secretary Shri Panthayil Chandrabose, ഖജാൻജി Shri Vattamparambil Ajith Mohanan, vice president Shri IS Jayaraj, joint secretary Shri Chavarattil Mohanan, coordinator Shri Jawahar Vettath എന്നിവരാണ് പ്രധാന ഭാരവാഹികൾ.